രേവതിയെയും കൂട്ടി സച്ചി പാർട്ടിക്ക് പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് ബൈക്ക് നിർത്തുന്നുണ്ട്. പോയി പൂവ് വാങ്ങിച്ചിട്ട് വാ, ഒരു ഫംഗ്ഷന് പോകുമ്പോൾ പെണ്ണുങ്ങളൊക്കെ തലയിൽ പൂ വയ്ക്കാറില്ലേ, അതുകൊണ്ടാണെന്ന് സച്ചി പറഞ്ഞപ്പോ വേണ്ട പ്രശ്നമില്ല എന്ന് പറഞ്ഞിരിക്കുവാണ് രേവതി. നീ പറയുന്നത് കേൾക്ക്, പോയിട്ട് വാങ്ങിച്ചിട്ട് വാ, പൂവ് ചൂടിയാ നല്ല ഭംഗിയായിരിക്കും, അല്ലെങ്കിൽ ആ പൂവൊക്കെ വെറും വേസ്റ്റായി പോവില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി നിർബന്ധിക്കുന്നുണ്ട്. അത് കേട്ട് രേവതി ബൈക്കിൽ നിന്നിറങ്ങി പൂ വാങ്ങിക്കാൻ പോകുമ്പോൾ അവളുടെ കയ്യിൽ പൈസ കൊടുത്തു വിടുവാണ് സച്ചി. രേവതി മുല്ലപ്പൂ വാങ്ങി തലയിൽ ചൂടുന്നതൊക്കെ സച്ചി ദൂരെ നിന്നും നോക്കി നിൽക്കുവാണ്. ശേഷം വണ്ടിയെടുത്ത് പാർട്ടി നടക്കുന്ന വാടക വീട്ടിലേക്ക് എത്തുന്നുണ്ട്. രണ്ടുപേരെയും നോക്കി ഫ്രണ്ട്സൊക്കെ നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡിയാണ്, ഞങ്ങൾക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല, ഞങ്ങളെ ഇവൻ കല്യാണമൊന്നും അറിയിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് എടാ എൻ്റെ കല്യാണാണെന്ന് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുവാണ് സച്ചി. എന്തായാലും നിനക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടിയില്ലേ, കല്യാണത്തിന് വരാൻ പറ്റാത്തോണ്ട് സിസ്റ്ററെ ഞങ്ങളൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇവിടെയെല്ലാം ആണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട, ഞങ്ങളുടെ ഭാര്യമാരെ നാട്ടിൽ പോയിരിക്കുക എന്നൊക്കെ അവര് രേവതിയോട് പറഞ്ഞപ്പോ നിങ്ങളെപ്പറ്റി സച്ചി എപ്പോഴും പറയാറുണ്ടെന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. സച്ചി എല്ലാവരെയും പേരു പറഞ്ഞ് രേവതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവർ കേക്ക് എടുത്തോണ്ട് വന്നപ്പോ എന്തിനാ ഇതിനൊക്കെ വേണ്ടി കാശ് ചെലവാക്കിയതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ചെലവാണോടാ, രണ്ടുപേരും ചേർന്ന് വേണം കേക്ക് കട്ട് ചെയ്യാൻ, സിസ്റ്ററെ നിങ്ങളും വായെന്ന് അവരെ വിളിച്ചു പറയുവാണ്. വേണ്ട, ഇദ്ദേഹം തന്നെ കട്ട് ചെയ്താ മതിയെന്ന് പറഞ്ഞ് രേവതി മാറി നിൽക്കുന്നുണ്ട്. സച്ചി നീ ഒന്ന് വിളിക്കടാ അങ്ങനെ അവർ പറഞ്ഞപ്പോ അവിടെ ഒരു ആഗ്രഹമല്ലേ, നീയും കൂടി വായെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യുന്നത് കണ്ട് ഫ്രണ്ട്സൊക്കെ കൈയടിക്കുവാണ്. സച്ചി ആ കേക്ക് എടുത്ത് ഫ്രണ്ട്സിന് കൊടുക്കാൻ നോക്കുമ്പോൾ അവരത് സിസ്റ്ററിന് കൊടുക്കാൻ ആക്ഷൻ കാണിക്കുവാണ്. അങ്ങനെ സച്ചി കേക്ക് രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രേവതി തിരിച്ചും സച്ചിക്ക് കേക്ക് എടുത്ത് കഴിപ്പിക്കുവാണ്. അത് കഴിഞ്ഞ് ഫ്രണ്ട്സൊക്കെ ചേർന്ന് രണ്ട് ഡ്രസ്സ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്തിനാ ഇതൊക്കെയെന്ന് രേവതി ചോദിച്ചപ്പോ എന്തെങ്കിലും ഗിഫ്റ്റ് തരണല്ലോ അതുകൊണ്ടാണെന്ന് പറഞ്ഞ് അവരാ വസ്ത്രങ്ങൾ രേവതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റാവും, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സ് മാറി നിന്ന് മദ്യപിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് രേവതി ഒറ്റക്കിരുത്തി സച്ചി അവിടെ കൂടെ ചേർന്ന് മദ്യം കഴിക്കുന്നുണ്ട്. അങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ടി സച്ചിയും കൂട്ടുകാരും ചിരിച്ചുല്ലസിക്കുവാണ്. അത് കണ്ട് രേവതി ആകെ ഷോക്കാവുന്നുണ്ട്. ടൈമായി, നമുക്ക് പോവാം, എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് രേവതി പറയുമ്പോ നിനക്ക് നന്നായി വിശക്കുന്നുണ്ടല്ലേ, നീ അവിടെ നിക്ക്, ഇതാ ചിക്കൻ ബിരിയാണി, ഇത് കഴിക്കുക എന്ന് പറഞ്ഞ് സച്ചി അത് എടുത്തു കൊടുക്കുവാണ്. പക്ഷെ അവിടെ ബഹളവും ചിരിയും കണ്ട് രേവതി അത് കഴിക്കാതെ നമുക്ക് പോവാം, ടൈമായി എന്ന് പറഞ്ഞ് വീണ്ടും വരുന്നുണ്ട്. നിന്നോടല്ലേടി പറഞ്ഞേ എന്ന് പറഞ്ഞ് സച്ചിയും ചൂടാവുകയാണ്. പിന്നെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ മിണ്ടാതിരുന്ന് കഴിക്കടി, ഇതാ ചിക്കൻ പീസ്, ഇത് കഴിച്ചോ എന്ന് പറഞ്ഞ് സച്ചി അത് രേവതിയുടെ നേരെ നീട്ടുന്നുണ്ട്.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം എന്നു പറഞ്ഞ് സച്ചി അതെടുത്ത് കഴിക്കുവാണ്. അപ്പോഴേക്കും പുറത്തേക്ക് പോയ ഹൗസ് ഓണറും കുടുംബവും അവിടേക്ക് എത്തുവാണ്. അവിടെ ബഹളമൊക്കെ കണ്ട് എൻ്റെ വീട് നിങ്ങളെന്താ ബാറാക്കിയോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. സർ, എൻ്റെ കല്യാണം കഴിഞ്ഞോണ്ട് അതിൻ്റെ പാർട്ടി നടക്കുവാണെന്ന് സച്ചി പറയുന്നുണ്ട്. അതൊക്കെ നിന്റെ വീട്ടിൽ നടത്തണം, ഇതേ എൻ്റെ വീടാണ്. നാളെ തന്നെ എല്ലാവരും ഈ വീട് ഒഴിഞ്ഞ് പൊക്കോണം, ഇല്ലെങ്കിലേ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും എന്നയാൾ പറഞ്ഞത് കേട്ട് സച്ചി അയാളെ അടിക്കാനായി ചെല്ലുന്നുണ്ട്. രേവതിയെ കണ്ട് ഹൗസ് ഓണർ, ഇതെന്താ മദ്യം മാത്രമല്ലല്ലോ പെണ്ണുങ്ങളെയും കൂട്ടിക്കൊണ്ടുവന്നോ ഇവിടേക്ക്, കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞ് പോവാണ്. അത് കേട്ട് ദേഷ്യം വന്ന രേവതി സച്ചിയെ ദേഷ്യത്തിൽ നോക്കി അവൻ കാണാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്.